ഹായ് ഓൾ, ഞാൻ ജൂബി ജോർജ് ഫ്രം ലില്ലീസ്. ഇന്നത്തെ ഒരു അടിപൊളിയായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു പെരുന്നാൾ ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഇപ്പോൾ ഞാൻ ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ ഈ ഹക്കോബയുടെ പോലെയോ കട്ട് വർക്ക് ലേസ് പോലെയോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇതാണ് അതിന്റെ ഒരു മോഡൽ. ഹക്കോബ കട്ട് വർക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ക്രോഷ്യോ ലേസോ ചിലർ ചില രീതിയിലായിരിക്കും പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏശ് കെട്ട് ഈ തുമ്പത്ത് പിടിപ്പിച്ചിരിക്കുന്ന ഒരു ഐറ്റം അല്ല, ഇതിന്റെ കണ്ടിന്യൂഷൻ അടിയൊരു മെറ്റീരിയൽ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. സൈസ് വന്നിട്ടുള്ളത് M to XXL ആണ്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞൊരു പർപ്പിളിഷ് കളറാണ്. ലാവൻഡറും പർപ്പിളും കൂടെ വന്നിട്ട് സാധാരണ ഒരു ഒതുങ്ങിയ ഒരു ഇതാ ഇങ്ങനെ വരുന്ന ഒരു യൂനെക്ക് പോലെ വന്നിട്ട് ഹാൻഡിന്റെ സ്ലീവ് 3/4 വന്നിട്ട് ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഈ ഒരു പോർഷൻ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ ഇച്ചിരി ഇങ്ങനെ വെളിയിലോട്ട് കാണും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയെടുക്കുക. നമ്മൾ റിട്ടേൺ യാതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഈ ഒരു പോർഷൻ അങ്ങനെ തന്നെ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഇട്ട് നടന്നു കഴിയുമ്പോൾ പെട്ടെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ വീഡിയോയിലേക്ക് ലൈറ്റ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത് വല പോലെ തോന്നുന്നത് കേട്ടോ. താഴേക്ക് വരുമ്പം ഒരു 5 ഇഞ്ച് വിട്ടിൽ അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ തന്നെ ഈ കട്ട് വർക്കിന്റെ അല്ലെങ്കിൽ ഈ കോബാടെ ആ ഒരു ലേസ് പാറ്റേൺ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. സൈസ് വരുന്നത് M to XXL ആണ്. പ്രൈസ് വരുന്നത് 699 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറയുമ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, 699 രൂപ എന്ന് പറയുമ്പം പ്രോഡക്റ്റിന്റെ കോസ്റ്റ് മാത്രമല്ല, നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പറയുന്നത് നമ്മൾ. അപ്പോൾ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഞാൻ വെയർ ചെയ്ത് നിങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. ഞാൻ ഇട്ടിരിക്കുന്നത് എക്സൽ ആണ്. എക്സൽ ഇട്ടിട്ട് ഇവിടെ ഒരു ചെറിയൊരു ലൂസ് ഉണ്ടെന്നേ ഉള്ളൂ. പെർഫെക്റ്റ് ഫിറ്റാണ്, അതായത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഒറിജിനൽ പ്യുവർ 110% ബാട്ടിക് പ്രിന്റിൽ പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ 110% കോട്ടൺ ആണ് കേട്ടോ. അപ്പം ഇതിന്റെ നെക്സ്റ്റ് കളർ പെട്ടെന്ന് കാണാം. നല്ല അടിപൊളി ഒരു ഗ്രീനിഷ് ഒരു കളറാണ്. ഇതാ ഇത് കണ്ടോ, കയ്യിൽ ഇതുപോലെ കട്ട് വർക്കിന്റെയോ ക്രോഷ്യോ ലേസോ ഇത് ഈ കയ്യിൽ നമ്മളിത് പടി പോലെ പിടിപ്പിച്ചിരിക്കുകയാണ്. താഴെ പോർഷനിലെന്ന് പറയുമ്പോഴത്തേനും ഇത് ഈ പാർട്ട് ഓഫ് ഡ്രസ്സിന്റെ മെറ്റീരിയലിന്റെ ആ ഒരു പാർട്ടായിട്ട് തന്നെ വന്നേക്കൊണ്ട് ഇതിന്റെ വീതി കണ്ടോ, ഇത്രയും വീതിയിലാണ് ഈ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ചാണകപ്പച്ച, ഡാർക്ക് ചാണകപ്പച്ച കളറിൽ ബാട്ടിക്കിൻ്റെ ഒറിജിനൽ പ്രിൻ്റ്. കഴുത്തിൽ പ്രത്യേകിച്ചുള്ള എന്താ പറയുക ആർഭാടങ്ങളൊന്നുമില്ല. കാരണം ഹാൻഡിൻ്റെ സ്ലീവിലും ഹെം ഏരിയയിലും ഇത്രയും റിച്ചായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ താഴ്ഭാഗത്തേക്ക് വലിയ പ്രത്യേകിച്ചുള്ള ആർഭാടങ്ങളൊന്നുമില്ല. ഫ്രണ്ടും ബാക്കും ദാ ഒരുപോലത്തെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. പ്യുവർ 110% ബാട്ടിക് പ്രിൻ്റാണ്, പ്യുവർ കോട്ടൺ ആണ്. M to XXL. Price വരുന്നത് 699 only, including shipment. Very budget friendly ആയിട്ടുള്ള കുർത്തികളാണ്. ഇതും നമുക്ക് M to XXL size വന്നിട്ടുള്ളത്. ഇത് ലൈറ്റ് പിങ്കിൽ ബ്ലാക്ക് കളർ വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇതുപോലെ കോളറൊക്കെ വന്നിട്ടുള്ള ഫ്രണ്ട് പോർഷൻ ഫുള്ള് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. താഴെ വരെ നടുഭാഗത്ത് ഒരു സ്ലിറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇത് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കോട്ടൺ റയോൺ ആണ് കേട്ടോ, മിക്സ്ഡ് ആണ്. ഭയങ്കര സുഖമാണ് ഇടാനായിട്ട്. നമ്മളിത് ദേഹത്തിലേക്ക് വെക്കുമ്പോൾ തന്നെ ഒരു കൂൾ, അതായത് വെരി ഒരു ബോഡി ഹഗിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, ഡെയിലി യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സൈസ് വന്നിട്ടുള്ളത് M to XXL. Price വന്നിട്ടുള്ളത് 399, 399 രൂപയാണ് ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ചൈനീസ് കോളറാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഇതാ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ലൈറ്റ് ബേബി പിങ്കിൽ ബ്ലാക്ക് കളർ, നല്ല ഭംഗിയാണ്. ജീൻസിൻ്റെ കൂടെയോ ലെഗിങ്ങിൻ്റെ കൂടെയൊക്കെ ഇടാം, ഡെയിലി യൂസിന് യൂസ് ചെയ്യാം. നല്ല ആയിട്ടുള്ളത് ഒരു ഡാർക്ക് പിങ്കാണേ. ഡാർക്ക് പിങ്കിൽ ഇതാ ഇങ്ങനെ ചൈനീസ് കോളർ. സംഭവം എല്ലാം മുമ്പേ കണ്ടതുപോലെ തന്നെ, പക്ഷെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ആണ് അത് വരുന്നത്. അതൊരു വെരി ലൈറ്റ് പിങ്കാണ്. ഇത് നല്ല എറിച്ച് നിൽക്കുന്ന നല്ലൊരു പിങ്ക്, നല്ല രസമാണ് കാണാൻ. ഫ്രണ്ടും തൊട്ട് ചൈനീസ് കോളറുമാണ്. താഴെ വരെ ബട്ടൺ കൊടുത്തിട്ട് താഴെ സ്ലിറ്റ്, രണ്ട് സൈഡിൽ സ്ലിറ്റ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബോഡി ഹഗിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് ഇടാനും, നല്ല സുഖമാണ്. അപ്പം ഞാൻ മൂന്നെണ്ണത്തിലും ഓരോ പീസ് എടുത്തിട്ടുണ്ട്. M to XXL, price വരുന്നത് 399. വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഈ ഒരു കളറിലാണ് മൂന്നാമത്തെ പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതെല്ലാം സ്ലിറ്റഡ് ആണ്. നമ്മൾ സ്ലിറ്റഡിനാണ് നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ സ്ലിറ്റഡ് ഉപയോഗിക്കുന്നത്, കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്. M to XXL, price വരുന്നത് 399. എനിക്ക് ഇട്ടുകൊണ്ട് വരാനൊക്കെയുള്ള സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കാണിക്കാത്തത്. ഞാൻ ഇങ്ങനെ വെക്കുമ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഞാനിത് എല്ലാത്തേന്നും ഓരോ പീസ് എടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇനിയാണ് ഒരു എക്സൈറ്റിംഗ് പാർട്ടിലേക്ക് നമ്മൾ പോണത്. ഒരു സ്പെഷ്യൽ ഓഫർ കൂടെ നമ്മൾ കൊടുക്കുകയാണ്. ഇതിലേതെങ്കിലും രണ്ട് ഐറ്റം, അതായത് ഒന്നെങ്കിൽ ഇതിൻ്റെ മോഡൽ രണ്ട് ഐറ്റം, അല്ലെങ്കിൽ ഈ കളറും ഇതിൻ്റെ മറ്റേ കളറും, അല്ലെങ്കിൽ 399-ന്റെ ഒരു കുർത്തി, 699-ന്റെ ഒരു കുർത്തി, അല്ലെങ്കിൽ 399-ന്റെ രണ്ട് കുർത്തി, എങ്ങനെ എടുത്താലും രണ്ട് പീസ് നമ്മളുടെ അടുത്തു നിന്ന് എടുത്തു കഴിഞ്ഞാൽ 25 റുപ്പീസ് റിഡക്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് 699-ന്റെ ഈ ഒരു കുർത്തി പ്ലസ് ഞാൻ ആ ഗ്രീൻ കുർത്തി 399-ന്റെ ഈ ഒരു കുർത്തിയും കൂടി ഞാൻ എടുത്തു. അപ്പം 1100 അതിനടുത്ത് റേഞ്ചിൽ വരും. അപ്പോൾ അതിനകത്തുനിന്ന് 25 റുപ്പീസ് ക്യാഷ് ബാക്കാണ്. അതായത് ഒന്നുകിൽ നിങ്ങൾക്കത് നെക്സ്റ്റ് പേയ്മെൻറ്റിൽ ഞാനത് റെഡ്യൂസ് ചെയ്ത് തരും, എന്നോട് ഓർമ്മിപ്പിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 100 റുപ്പീസാണ് അല്ലെങ്കിൽ 1000 റുപ്പീസിനാണ് നിങ്ങൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നത്, 1000 റുപ്പീസിൻ്റെ ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്തെങ്കിൽ 975 റുപ്പീസ് നിങ്ങൾ പേ ചെയ്താൽ മതി. 975 രൂപ, 1000 രൂപയുടെ ഐറ്റമാണ് എടുത്തെങ്കിൽ 975 രൂപ പേ ചെയ്താൽ മതി. എന്ന് കഴിഞ്ഞ് ഞാൻ 4 പീസ് എടുത്തു എന്ന് പറഞ്ഞാലും 25 റുപ്പീസ് ഓൺലിയാണ് റിഡക്ഷൻ വരുന്നത്. പീസ് എടുത്തു, എനിക്കൊരു റിഡക്ഷൻ 25 പ്ലസ് 4 പീസാകുമ്പം 50 വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. എത്ര പീസ് എടുത്താലും 25 റുപ്പീസ് നിങ്ങൾക്ക് റിഡക്ഷൻ.